ഹായ് ഹലോ ഡിയേഴ്സ്, കുറച്ചൊന്നുമല്ല കുറച്ചധികം philodendron വെറൈറ്റീസ് ഒറ്റ കോംബോ ഓഫറിലായിട്ടാണ് നമ്മൾ തരാൻ പോകുന്നത്. അപ്പോൾ philodendron plants ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു അവസരമാണ്. ഈ ഒരു 15 philodendron വെറൈറ്റീസ് ഒരു കോംബോ ഓഫറിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമാക്കാൻ പറ്റും. അതും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ. നമ്മൾ കോംബോ ഓഫറുകൾ വയ്ക്കുമ്പം നല്ലൊരു റിഡക്ഷൻ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് കാണിച്ചു തരാം. പേര് പറയുന്നത് കറക്റ്റ് ആണോന്നറിയില്ല, ഏകദേശം പറഞ്ഞുതരാം. ആദ്യത്തേത് philodendron ചോക്കോ ഇംപ്രസ് ആണ്. രണ്ടാമത്തേത് philodendron മെലോലിനി ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിപ്പം തോന്നിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ചെറുതല്ല കേട്ടോ, എല്ലാം അത്യാവശ്യം ഗ്രോത്തുള്ള പ്ലാന്റാണ്. ചില വെറൈറ്റീസ് മാത്രമേ ചെറുതുള്ളൂ, ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് ജിഫിയിലാണെങ്കിലും. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് philodendron നാരോ ആണ്. ഇതിൻ്റെ സൈഡിലൂടെ ഒരു കട്ടിങ് കൂടി വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് വലുതാകുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാൻ. ഇനി അടുത്ത വെറൈറ്റിയുടെ പേരും കറക്റ്റായിട്ട് അറിയില്ല, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി അടുത്തത് philodendron വൈറ്റ് പ്രിൻസസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റീസാണ് philodendron white princess, pink princess ഒക്കെ. അപ്പോൾ ഇത് വൈറ്റ് പ്രിൻസസ് ആണ്. ഇതിലേതാ ഇതുപോലെ വൈറ്റ് ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാൻ. നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വരുന്നത് philodendron പിങ്ക് പ്രിൻസസ് ആണ്. നേരത്തെ വൈറ്റ് ഷെയ്ഡ് വന്നതുപോലെ തന്നെ ഇതിൽ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. നല്ല സൈസും ഉണ്ട്. ഇനി അടുത്ത philodendron എംസിക്കോളി ഫിനാലെ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് ആണിതും. ഇനി അടുത്തത് philodendron റിങ്സ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും വൈറ്റ് പ്രിൻസസ്, പിങ്ക് പ്രിൻസസ് ഒക്കെ പോലെ തന്നെ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇതിനകത്ത് വൈറ്റ് ഷെയ്ഡ്സ് അവിടെ ഇവിടെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഫിലോഡെൻഡ്രൻ്റെ മൂൺ ഷൈൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് philodendron സൺറെഡ് ആണ്. ഇതിൻ്റെ ലീഫ് നല്ല റെഡ് ഷെയ്ഡ് ആയിരിക്കും. ഇത് സനഡ് പോലെ തന്നെ തോന്നിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തത് philodendron പ്രിൻസ് ഓഫ് ഓറഞ്ച് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ലീഫൊക്കെ എല്ലാ വെറൈറ്റിയിലും ഉണ്ട്. ഇത് ഗ്ലോറിയോസോ ആണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തത് റെഡ് ഹാർട്ടാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്നത് കാൽക്കിൻസ് ഗോൾഡാണ്. പ്ലാന്റ് വലുതാവുമ്പോഴുള്ള ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ്. വലുതാവുമ്പോൾ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആണ് എല്ലാ വെറൈറ്റീസും കാണാൻ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് ടോട്ടൽ പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 15 വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.